നമുക്ക് ആദ്യം പുളിങ്കറി ഉണ്ടാക്കാൻ അതിന് വേണ്ടിയിട്ട് പപ്പായ ഉണ്ടല്ലോ, അത് പച്ച പപ്പായ, അതായത് കപ്പയ്ക്ക, അത് എടുക്കണതിന് പകരം കുറച്ച് ചെനച്ചതാണ് എടുക്കണേന്നുണ്ടെങ്കിൽ പുളിങ്കറിക്ക് നല്ല സ്വാദാണ്.
ഈ കഷ്ണങ്ങളിലേക്ക് നമുക്ക് കായപ്പൊടിയും ചേർക്കണം, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. കായപ്പൊടി എന്ന് പറയുമ്പോൾ ഒരു അര ടീസ്പൂൺ. സാധാരണ പുളിങ്കറിയിൽ കായപ്പൊടി ചേർക്കാറില്ല കേട്ടോ. പക്ഷെ ചെനച്ച കപ്പയ്ക്ക കൊണ്ടുള്ള പുളിങ്കറിയിൽ കായപ്പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു വാസനയും സ്വാദും നല്ല മാച്ചാണ് ഈ കപ്പയ്ക്ക കഷ്ണത്തിൻ്റെ കൂടെ. ഇത്തിരി മധുരം ഉണ്ടാവുമല്ലോ ചെനച്ചത്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. കപ്പയ്ക്ക കഷ്ണങ്ങൾ വല്ലാതെ വേവണമെന്നില്ല കേട്ടോ.
പുളിങ്കറിക്കുള്ള കഷ്ണം വേവുമ്പോഴേക്കും നമുക്ക് പച്ചമാങ്ങ കൊണ്ട് ഒരു ചമ്മന്തി അരയ്ക്കാം. തേങ്ങയിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് രണ്ട് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലോ അഞ്ചോ ചെറിയ ഉള്ളി, പിന്നെ പുളിക്ക് അനുസരിച്ചിട്ട് പച്ചമാങ്ങ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നല്ല അസല് മാങ്ങാ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കുമ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചിരിക്കണത്. കറിവേപ്പില ചേർക്കണത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മുളക് പൊടിയുടെയും അല്ലെങ്കിൽ വറ്റൽമുളകും കൂടി ചേർക്കുമ്പോൾ എരിവ് വല്ലാതെ തോന്നുകയാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിക്കാതെ നമുക്ക് അരയ്ക്കാം. കപ്പക്കയുടെ കഷ്ണം വെന്ത് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടി ചേർക്കുകയാണ്. പുളിവെള്ളം കൂടി ഒന്ന് തിളക്കട്ടെ. നമുക്ക് പുളിങ്കറിക്ക് വേണ്ടി അരയ്ക്കാൻ വേണ്ടി വറ്റൽമുളകും തേങ്ങയും മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ജീരകം ഇല്ല നമ്മുടെ പുളിങ്കറിയിൽ. ഈ തേങ്ങയും വറ്റൽമുളകും എടുക്കുന്ന സമയത്ത് തേങ്ങ വളരെ കുറച്ച് മതി കേട്ടോ. കാരണം വല്ലാണ്ട് നാളികേരം ഇങ്ങനെ കുറുകുറാന്നിരിക്കണ ആ ഒരു പുളിങ്കറി അല്ല ഉദ്ദേശിക്കണ, വെള്ളം പോലെ ഇരിക്കണ പുളിങ്കറിയാണ്. തേങ്ങ വളരെ കുറവ് മതി. പുളി നല്ലോണം തിളച്ചു, നമ്മൾ അരച്ചു വെച്ചതും കൂടി ചേർക്കുകയാണ്. അപ്പം നമുക്ക് നന്നായിട്ട് തിളച്ചു, തീ ഓഫ് ചെയ്യാം. കണ്ടോ, തേങ്ങ ചേർത്താലും നല്ല വെള്ളം പോലെ ഇരിക്കണ പുളിങ്കറി. ഇത് കൽച്ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഓഫ് ചെയ്തു. തിളച്ചോണ്ടിരിക്കണത് കൽച്ചട്ടി ആയതുകൊണ്ടാണ്. ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി കുറച്ച് വെളിച്ചെണ്ണയിൽ വറുത്തിടുകയും കൂടി ചെയ്യുക. ഇതാണ് നമ്മുടെ സ്വാദുള്ള ഒരു പുളിങ്കറി. എപ്പോഴും പച്ച പപ്പായനേക്കാളും ഒരിത്തിരി ചെനച്ച പപ്പായ, ഇപ്പൊ ചെനച്ച പപ്പായ നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണല്ലോ. ഇത്തിരി ചെനച്ച പപ്പായ പുളി കൂട്ടി വെക്കണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ പരീക്ഷിച്ചിട്ടില്ലാത്തവര് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഭവം അല്ലെങ്കിൽ ലഞ്ച് മെനു എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ചെനച്ച പപ്പായ പുളിങ്കറിയും പച്ചമാങ്ങ ചമ്മന്തിയാണ്.